പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അനധികൃത സ്വത്ത് സമ്പാദന കേസ് മുൻ മന്ത്രി കെ ബാബു ഹാജരായില്ല എന്ന വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് കൊച്ചിയിൽ നിന്ന് വരുന്നുണ്ട്. യാത്രാരേഖകൾ കോടതിയിൽ ഹാജരാക്കി. ഇന്ന് ഹാജരാകാൻ Kaloor P M L A കോടതി സമൻസ് അയച്ചിരുന്നു. അഭിഭാഷകൻ കെ ബാബുവിനായി അഭിഭാഷകനാണ് ഇന്ന് മുൻ മന്ത്രിക്കായി ഇന്ന് ഹാജരായത്. കൊച്ചിയിൽ നിന്ന് തന്നെ വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. പോലീസുകാരെ ഭീഷണിപ്പെടുത്തിയ കേസിൽ ഗുണ്ടാ നേതാവ് മരട് അനീഷ് കസ്റ്റഡിയിലായിട്ടുണ്ട്. മുളവുകാട് പോലീസ് പോലീസാണ് കസ്റ്റഡിയിലെടുത്തത്. കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിരുന്നതിന് പിന്നാലെയാണ് അനീഷിനെ പോലീസ് പൊക്കിയത്. ജിജീഷ് കരുണാകരനാണ് ചേരുന്നത്. ജിജീഷ്, പറയും.
മരട് അനീഷിനെതിരെ നേരത്തെ നിരവധി കേസുകളുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘങ്ങൾ പോലീസ് വിവിധ സ്റ്റേഷനുകൾ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇത് കസ്റ്റഡിയിലിരിക്കെ മുമ്പ് മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലിരിക്കെ പോലീസ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു കേസിൽ കോടതി വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ ആ വാറണ്ട് പുറപ്പെടുവിച്ചതിന് ശേഷം പലതവണ ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസ് നൽകിയ നോട്ടീസുകളിൽ അയാൾ ഹാജരായിരുന്നില്ല, സമൻസുകളിൽ ഹാജരായിരുന്നില്ല. തുടർന്നാണ് ഇന്ന് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. വിശദമായി ചോദ്യം ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തുന്ന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുകയും ചെയ്യും. നിരവധി കുപ്രസിദ്ധ ഗുണ്ടാ തലവനായ അനീഷ് മരട് അനീഷ് നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. നേരത്തെ കാറിൽ പോകുമ്പോൾ മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിൽ എടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും മരട് അനീഷിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നു. ഒരിക്കൽ ആശുപത്രിയിൽ ചികിത്സ തേടി അതിനുശേഷം പിന്നീട് കസ്റ്റഡിയിലേക്ക് എടുക്കുകയായിരുന്നു. തൃക്കാക്കര, പനങ്ങാട് സ്റ്റേഷനുകളിലടക്കം നിരവധി കേസുകൾ മരട് അനീഷിനെതിരെ ഉണ്ട്. അതിൽ വധശ്രമം ഉൾപ്പെടെ വിവിധ കേസുകൾ, അത് മാത്രമല്ല Kerala ത്തിലെയും തമിഴ്നാട്ടിലെയും നിരവധി കേസുകളുണ്ട്. ഈ കേസുകളെല്ലാം തന്നെ നിലനിൽക്കെയാണ് പോലീസ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി അവരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നതടക്കമുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വീണ്ടും മരട് അനീഷ് കസ്റ്റഡിയിലായിരിക്കുന്നത്. വിവിധ അന്വേഷണ സംഘങ്ങൾ, ഡി സി പി ഉൾപ്പെടെയുള്ള അന്വേഷണ സംഘങ്ങൾക്കായിരുന്നു മരട് അനീഷുമായി ബന്ധപ്പെട്ട വിവിധ കേസുകളുടെ ചുമതല ഉണ്ടായിരുന്നത്.
യെസ്.
ആനക്കാട്ട് വീട്ടിൽ അനീഷ് ആന്റണി എന്ന അനീഷാണ് പിന്നീട് മരട് അനീഷ് എന്ന പേരിൽ കുപ്രസിദ്ധ ഗുണ്ടാ തലവനായി മാറിയിരുന്നത്.